സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആരതി മുത്തശ്ശിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശിയോട് ചോദിക്കണേ, അല്ല പ്രിയങ്ക എങ്ങനെയാ വരുൺ താലി കെട്ടിയ അതേ മുഹൂർത്തത്തിൽ ആ മണ്ഡപത്തിലുണ്ടായത്? അതേ ദിവസം തന്നെ പ്രിയങ്ക ഒരു പൂജയുടെ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ആ പൂജാ ചടങ്ങിൻ്റെ അതേ മുഹൂർത്തത്തിൽ തന്നെയാണ് അവിടെ മണ്ഡപത്തിൽ വരുൺ പ്രിയങ്ക വിവാഹത്തിലുള്ള മുഹൂർത്തം കുറിച്ചിരുന്നത്. പിന്നെ എങ്ങനെ പ്രിയങ്ക രണ്ടിടത്തും ഒരേ സമയത്തും? മുത്തശ്ശിയൊന്നും ഇനി മറച്ചു വെക്കാമെന്ന് വിചാരിക്കണ്ട. അന്ന് പ്രിയങ്ക പൂജാ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് മണ്ഡപത്തിൽ നിന്ന് ആരും അറിയാതെ നിങ്ങളുടെ അറിവിൽ സമ്മതത്തോടെ ആ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇതേ സമയം വിവാഹ മണ്ഡപത്തിലേക്ക് നിങ്ങൾ പ്രിയങ്കയ്ക്ക് പകരം പ്രിയങ്കയുടെ അതേ മണവാട്ടി വേഷത്തിൽ രാധികയെ അണിയിച്ചൊരുക്കി രാധികയുടെ കഴുത്തിലാണ് വരുണെന്ന് താലി കെട്ടിയത്. പിന്നീട് വിവാഹ മണ്ഡപത്തിലേക്ക് തിരികെ എത്തിയ പ്രിയങ്കയെ നിങ്ങൾ രാധികയുടെ കഴുത്തിൽ നിന്നും ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ആ താലി പൊട്ടിച്ചെടുത്ത് വരുണിൻ്റെ ഭാര്യയാക്കി പ്രിയങ്കയെ കണിമംഗലത്തേക്ക് അയച്ചു. ഇതായിരുന്നു അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്. താൻ താലി കെട്ടിയ തൻ്റെ പെണ്ണിൻ്റെ ഒപ്പം ജീവിക്കാനാണ് വരുൺ ആഗ്രഹിച്ചത്. എന്താ സുകുമാരിയമ്മേ, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? അന്നേരം മുത്തശ്ശിയാണെങ്കിൽ അത് സമ്മതിക്കുന്നില്ല. ഇല്ല, വരുൺ താലി കെട്ടിയത് പ്രിയങ്കയുടെ കഴുത്തിൽ തന്നെയാണ്. അന്നേരം ആരതി പറയണേ, ശരി, മുത്തശ്ശിയുടെ സമാധാനത്തിന് അങ്ങനെ തന്നെ വിശ്വസിച്ചോ. എന്നാൽ ഞാൻ മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. പ്രിയങ്ക തട്ടിക്കൊണ്ടു പോയതിന് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റുകൾക്ക് ശേഷം പ്രിയങ്ക സുകുമാരിയമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരു ഒന്നൊന്നര മിനിറ്റോളം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായിരുന്നു സംസാരിച്ചത്? അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അവിടെ നിന്ന് പരിങ്ങുവാണ്. അന്നേരം ആരതി പറയുവാണ്, അതെ, കള്ളക്കഥ പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട. എന്താ ഏതാന്നൊക്കെ ഏതാണ്ട് രൂഹം എൻ്റെ കയ്യിലുണ്ട്. പിന്നെ നിങ്ങൾ സത്യം പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ രണ്ടാളും സംസാരിച്ചതിൻ്റെ കോൾ റെക്കോർഡ് എടുക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ പറഞ്ഞതിന് വിപരീതമായിട്ടാണ് ആ റെക്കോർഡിങ്ങിലുള്ളതെങ്കിൽ പിന്നെ പ്രിയങ്കയുടെ മരണത്തിന് മുത്തശ്ശിയും കൂടി ഉൾപ്പെടുത്തി പുതിയൊരു ചാർജ് ഷീറ്റ് തന്നെ തയ്യാറാക്കേണ്ടി വരും. പേരക്കുട്ടിയുടെ മരണമൊക്കെ അറിഞ്ഞ് തകർന്നിരിക്കുന്ന നിങ്ങൾ പേരക്കുട്ടിയുടെ മരണത്തിലെ പ്രധാന പ്രതിയുമായി മാറും. അങ്ങനെ ആരതിയുടെ വാക്കുകൾ കേൾക്കുന്നത് മുത്തശ്ശി അങ്ങ് പേടിച്ചു പോകണേ. അയ്യോ, അങ്ങനെയൊന്നും പറയരുത്. എൻ്റെ പ്രിയങ്ക മോളെ കൊല്ലാൻ ഞാൻ കൂട്ടു നിൽക്കുമോ? എന്നാ പറ, എന്താ നിങ്ങൾ തമ്മിൽ സംസാരിച്ചത്? ഒന്നും മറച്ചു വെക്കാമെന്ന് വിചാരിക്കണ്ട. അന്നേരം മുത്തശ്ശി പേടിച്ച് തലകറക്കം വരുന്നത് പോലെ ഭയങ്കര വെപ്രാളം കാണിക്കുകയൊക്കെ ചെയ്യുവാണ് കേട്ടോ. അതൊക്കെ കണ്ട് ആരതി ഒരു കുലുക്കവും ഇല്ലാതെ നിൽക്കുവാണ്. ഈ സമയം രാധിക മരണമൊക്കെ ടെൻഷനോട് കൂടി നിൽക്കുവാണ്. അന്നേരം ആരതി പറയണേ, അതെ, മുത്തശ്ശിയുടെ വെപ്രാളവും അഭിനയവും ഒന്നും ഇവിടെ വേണ്ട. നിങ്ങൾ എത്ര തളർച്ച അഭിനയിച്ചാലും ശരി, എൻ്റെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം തന്നേ പറ്റൂ. അല്ലാതെ നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അന്നേരം സുകുമാരി അമ്മ അഭിനയമൊക്കെ ഒന്ന് കുറക്കുവാണ്. എന്നിട്ട് പറയണേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ നിങ്ങളും പ്രിയങ്കയും എന്താ സംസാരിച്ചതെന്ന് പറയൂ. അത് പിന്നെ പ്രിയങ്കക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിരുന്നു.
കടമംഗലത്ത് പറഞ്ഞ അവിടെയുള്ളവർ ആ സിനിമയിൽ അഭിനയിക്കാൻ അവളെ വിടില്ലെന്ന് അവൾക്കറിയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് അന്നേരം അടുത്ത് പറയണേ, അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഒരു തട്ടിക്കൊണ്ടുപോകൽ നാടകം നടത്തി അല്ലേ? അതിന് പ്രിയങ്കയുടെ മുത്തശ്ശിയായ നിങ്ങളും കൂട്ടുനിന്നു. അങ്ങനെ അവസാനം എല്ലാ മുത്തശ്ശി സമ്മതിക്കുവാണ്. ഈ സമയം ആരതി പറയണേ, ബഹുമാനപ്പെട്ട കോടതിക്ക് ഇപ്പൊ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ടാവും. വിവാഹ ദിവസം വരുൺ താലി കെട്ടിയത് പ്രിയങ്കയുടെ കഴുത്തിലല്ല, രാധികയുടെ കഴുത്തിലാണ്. അതിപ്പോ രഹസ്യമല്ല, പരസ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നീട് മറ്റു പ്രധാനപ്പെട്ട കാര്യം, പ്രിയങ്കയെ തട്ടിക്കൊണ്ടുപോയതല്ല, പ്രിയങ്ക തന്നെ സ്വയം ആസൂത്രണം ചെയ്ത നാടകമായിരുന്നു തട്ടിക്കൊണ്ടുപോകൽ നാടകം. അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്തതും പ്രിയങ്ക തന്നെയാണ്. അതിന് പ്രിയങ്കയുടെ മുത്തശ്ശിയാണ് കൂട്ടുനിന്നത് തന്നെ. മുത്തശ്ശിയുടെ അറിവോടുകൂടി തന്നെയാണ് പ്രിയങ്ക നാടകം നടത്തിയതും. ഇനി പ്രിയങ്കക്ക് മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികൾ ആരാണെന്ന് കണ്ടെത്തണം. എന്നാൽ പ്രിയങ്കയുടെ മരണം അന്വേഷിക്കുന്നതിൽ സി ഐ പല കാര്യങ്ങളും വിട്ടുകളഞ്ഞിട്ടുണ്ട്. ആരുടെയൊക്കെയോ നിർദ്ദേശാനുസരണം വരുണിനെയും രാധികനെയും മനഃപൂർവ്വം പ്രതികളാക്കാനാണ് എസ് സി ഐ അജിത്ത് ശ്രമിച്ചിട്ടുള്ളത്. മാത്രമല്ല, പ്രിയങ്കയുടെ മരണം നടക്കുന്ന സമയത്ത് രാധിക അവിടെ അച്ഛനെ ശുശ്രൂഷിച്ച് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. മാത്രമല്ല വരുണും അതേസമയം വീട്ടിലായിരുന്നു. ഇത് തെളിയിക്കാനുള്ള ആവശ്യമായിട്ടുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ കക്ഷികളായിട്ടുള്ള വരുണും രാധികയും ഈ കേസിൽ നിരപരാധികളാണെന്ന് സംശയാതീതമായി തെളിഞ്ഞിരിക്കുവാണ്. മാത്രമല്ല, പ്രിയങ്കയുടെ മരണത്തെക്കുറിച്ച് മറ്റൊരു പ്രഗത്ഭനായ അന്വേഷണ ഉദ്യോഗസ്ഥനെ കൊണ്ടുവന്ന് കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്നും എൻ്റെ പ്രതികളെ നിരുപാധികം വിട്ടേക്കണമെന്നും കോടതിക്ക് മുമ്പിൽ ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. അങ്ങനെ ആതിര തൻ്റെ വാദമൊക്കെ പൂർത്തിയാക്കുവാണ്. അതെല്ലാം കേട്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം വരുണിനെ രാധികയെ നോക്കി ആതിര സന്തോഷത്തോടെ ചിരിക്കുന്നൊക്കെയുണ്ട്. അന്നേരം ജഡ്ജി തെളിവുകളും വാദങ്ങളും എല്ലാം പരിശോധിച്ചതിന് ശേഷം വിധി പ്രസ്താവിക്കുവാണ്. നിലവിലെ തെളിവുകളും ഹാജരാക്കിയ മറ്റു രേഖകളും ഒക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്വക്കേറ്റ് ആരതി പറഞ്ഞ എല്ലാ കാര്യങ്ങളും ശരിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, കുറ്റവാളികളെ ഹാജരാക്കിയിരിക്കുന്ന വരുണിൻ്റെയും രാധികയുടെയും പേരിൽ യാതൊരു കുറ്റവും ഇല്ലെന്നും രണ്ടുപേരും പ്രിയങ്ക മരണക്കേസിൽ നിരപരാധികളാണെന്നും കോടതിക്ക് ബോധ്യമായതിനാൽ രണ്ടുപേർക്കും കോടതി ജാമ്യം അനുവദിക്കുകയാണ്. മാത്രമല്ല, പ്രിയങ്കയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പുതിയൊരു അന്വേഷണ സംഘത്തെ ഏർപ്പാടാക്കുകയും ആ അന്വേഷണ സംഘത്തിന് ആരതി കൂട്ടരും ചേർന്ന് കണ്ടെത്തി വെച്ചിരിക്കുന്ന വിവരങ്ങൾ കൈമാറണമെന്നും ഈ കോടതി ഉത്തരവിടുവാണ്. അങ്ങനെ ഈ ഒരു വിധി കേൾക്കുന്നതും ശ്യാമക്കും സൂര്യക്കും വരുണിനും രാധികക്കും അമൃതക്കും എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുന്നതാണ്. അങ്ങനെ സന്തോഷത്തോടെ രാധികനെ രാധികയുടെ കയ്യിൽ വരുണിങ്ങനെ ചേർത്ത് മുറുകെ പിടിക്കുവാണ് കേട്ടോ. അവർ രണ്ടാളും ഒത്തിരി സന്തോഷത്തോടെ ആരതീനെയും ഫിദ മാഡത്തെ ഒക്കെ നോക്കുവാണ്. ഈ സമയം മുത്തശ്ശിയാണെങ്കിൽ സങ്കടത്തിൽ എല്ലാ പ്ലാനും തകർന്നതിൻ്റെ വിഷമത്തിൽ കോടതിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുവാണ്. ചന്ദ്രശേഖരനും അജിത്തിനുമൊക്കെ ആകെ നിരാശയാകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കോടതിയുടെ മുറ്റത്ത് രാധികയെ കാത്തു നിൽക്കുന്ന ഫിദ മാഡത്തിനെയും അമൃതേനെയും ഒക്കെയാണ്. ഈ സമയം സൂര്യയും അവിടെ കാത്തു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ വരുണും രാധികയും പുറത്തേക്ക് വരുവാണ്. രാധിക അങ്ങനെ ഫിദ മാഡത്തിൻ്റെ അരികിലേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുവാണ്. ഈ സമയം വരുണും ഏട്ടനെ പോയി കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്.
എന്നിട്ട് സൂര്യ പറയണേ, എനിക്കറിയായിരുന്നു ദൈവം നിങ്ങളെ കൈവിടില്ലെന്ന്. ആ ദൈവം ഫിദ മാഡത്തിൻ്റെയും ആരതി മാഡത്തിൻ്റെയൊക്കെ രൂപ രൂപത്തിലാണ് വന്നത്. ഈ സമയം ശ്യാമയും രാധികയും മുറുകെ ചേർത്ത് പിടിക്കണേ. മോളെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഈ അമ്മ കോടതി തെളിയിക്കുമെന്ന്. മോൾക്കിപ്പോൾ സന്തോഷമില്ലേ? ഈ സമയം ഇതെല്ലാം മുത്തശ്ശി കാണുന്നുണ്ടാകും. അങ്ങനെ മുത്തശ്ശി അവരുടെ മുമ്പിലേക്ക് ചെല്ലാതെ തലയും താഴ്ത്തി അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമായിരിക്കും കേട്ടോ. ഈ സമയം ശ്യാമ മുത്തശ്ശിനെ വിളിക്കണേ. അല്ല, നിങ്ങൾ പോകുവാണോ? കൊച്ചുമോളുടെ മരണത്തിന് കാരണക്കാരായവരെ ശിക്ഷിക്കുമെന്നും അവർ കോട കോടതിയിൽ നിന്നും ജയിലിലേക്ക് പോകുന്നത് കണ്ട് സന്തോഷിക്കുകയും ഒന്നും ചെയ്യാതെ എന്താ മടങ്ങുവാണോ? പ്രിയങ്കയുടെ മരണത്തിന് കാരണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, നിങ്ങൾ പ്രിയങ്കയെ ലാളിച്ചും കൊഞ്ചിച്ചും അവളൊരു അഹങ്കാരിയാക്കി മാറ്റി തീർത്തു. അത് തന്നെയാ പ്രിയങ്കയുടെ മരണത്തിനുള്ള കാരണം. ഇനിയെങ്കിലും മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ ആഴം. ഈ സമയം മറുത്തൊന്നും പറയാതെ മുത്തശ്ശി അവിടെ നിന്നും പോകുവാണ്ടോ. അന്നേരം രാധിക വീണ്ടും ഫിദയോട് സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും ആരതി അങ്ങോട്ടേക്ക് വരുന്നത്. അതെ, രണ്ടാൾക്കും സന്തോഷമില്ലേ? എന്നിട്ട് വരുണിനെ നോക്കിയിട്ട് ആരതി പറയണേ, എന്താണെങ്കിലും വരുണിനെ സമ്മതിച്ചേ പറ്റുള്ളൂ. ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും സ്നേഹിച്ച പെണ്ണിനെ കൈവിട്ടില്ലല്ലോ, അവളെ മുറുക്കെ ചേർത്ത് പിടിച്ചില്ലേ? അന്നേരം വരുൺ ഒത്തിരി സന്തോഷത്തോടെ രാധികയെ നോക്കുവാണ്. എന്നിട്ട് ആരതി മാഡത്തോട് നന്ദി നന്ദി പറയുന്നുണ്ട്. ഈ സമയം രാധികയും ആരതിയുടെ അരികിലേക്ക് വരുക. മാഡം, മാഡത്തോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല. അതേട്ട് ആരതി പറയണേ, അതെ എന്നെ മാഡം ഒന്നൊന്നും വിളിക്കണ്ട, ഞാനേ നിന്റെ ചേച്ചി തന്നെയാ. അത് ഏത് വകയിലാണെന്നൊക്കെ ഈ നിൽക്കുന്ന ഫിദ മാഡം ഉണ്ടല്ലോ സമയം പോലെ നിനക്ക് പറഞ്ഞു തരും. എന്താണെങ്കിലും രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടിരിക്കുക. നിങ്ങൾക്കിടയിലുള്ള എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? ഇനി നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെയും വീട്ടിൽ പോയി അച്ഛനും അമ്മയൊക്കെ കാണും. പിന്നീട് കാണിക്കുന്നത് ഫിദയും അമൃതയും ആരതിയും കൂടി സംസാരിക്കുന്നതാണ്. അന്നേരം ആരതി പറയണേ, എന്നാലും ചെറിയമ്മേ, ഇത്രയും നാളുകൾക്ക് ശേഷം ഞാൻ ചെറിയമ്മേനെ കാണുന്നത് ഈ വേഷത്തിലായി പോയല്ലോ. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, ഇനി കുറച്ച് നാൾ കൂടി എൻ്റെ മോളുടെ മുമ്പിൽ ഈ വേഷം തുടരേണ്ടി വരും. അന്നേരം ആരതി പറയണേ, അതെ ഇനി വളരെ കുറച്ച് നാൾ, കുറച്ച് ദിവസത്തേക്ക് മാത്രം ഈ വേഷം മതി കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ രാധികയോട് സത്യങ്ങളൊക്കെ പറയണം. അമ്മയും മോളും തിരിച്ചറിയുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. The great singer Shyama and her daughter Radhika, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാത്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആരതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.